മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് പേരാമ്പ്ര ഷോറൂമിൽ ചെയിൻ ഫെസ്റ്റിന് തുടക്കമായി. ആഗസ്റ്റ് 21 മുതൽ 27 വരെ നീണ്ടുനിൽക്കുന്ന ചെയിൻ ഫെസ്റ്റിൽ മേക്കിംഗ് ചാർജിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ള ഓഫറുകൾ ലഭ്യമാണ്. പേരാമ്പ്രയ്ക്ക് അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം പകർന്നു നൽകിയ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വൈവിധ്യവും ആകർഷകവുമായ ആഭരണങ്ങളുടെ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ചെയിൻ ഫെസ്റ്റ് 2024-ലെ ഡോക്ടർ എപിജെ അബ്ദുൽ കലാം ദേശീയ അവാർഡ് ജേതാവായ നർത്തകി കലാമണ്ഡലം ഷീന പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
സംരംഭത്തിലേക്ക് അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ച ഇവിടെയുള്ള മാനേജ്മെന്റിനോട് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയായ ഹൃദ്യ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഉദ്യമം, ഈ ഒരു ചെയിൻ ഫെസ്റ്റ് ഒരുപാട് ഉയർച്ചയിലെത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
മലബാർ ഗോൾഡ് തലശ്ശേരി സ്റ്റോർ ഹെഡ് ഷമീർ അത്തോളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പേരാമ്പ്രയിലെ വ്യാപാര വ്യവസായ പ്രമുഖരായ അലങ്കാർ ഭാസ്കരൻ, അഷ്റഫ് കുട്ടമ്പത്ത്, ഉദയ ബാലകൃഷ്ണൻ നായർ, ജോർജ് മുക്കള്ളിൽ, മലബാർ ഗോൾഡ് ഇൻവെസ്റ്റർമാരായ കെ ഇമ്പിച്ചാലി, തണ്ടോറ ഉമ്മർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഷോറൂം ഹെഡ് കെ കെ റനീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മാനേജ്മെന്റ് അംഗം അജയ് നന്ദിയും പറഞ്ഞു. സൗമ്യ V K, Truevision Business News.
Daily wear ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. മറ്റെവിടെയും കാണാനാകാത്ത ലൈറ്റ് വെയ്റ്റ് ചെയിനുകളുടെ അതിവിപുലമായ ശ്രേണി, അത്യപൂർവമായ ട്രെൻഡി ഡിസൈൻ ചെയിനുകളുടെ അത്യാകർഷകമായ കളക്ഷൻസ്. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം ഇനി മിതമായ വിലയിൽ സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് 21 മുതൽ 27 വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.